പക്ഷേ ഈ അമ്മയ്ക്ക് പെൻഷൻ ഞാൻ സർക്കാർ കൊടുക്കുന്നത് വരെ ഞാൻ കൊടുക്കും.
എനിക്ക് ഗുളിക മേടിക്കാനില്ലാണ്ട് മോളെ.
അതിനുള്ള ഏർപ്പാട്
ആ
എസ് ബി ഐയിൽ അക്കൗണ്ട് വേണം. ഇത്തവണ
പൊന്നു മോനെ, നീ വിജയിക്കടാ,
വോട്ടുണ്ടോ?
നീ വിജയിക്കും. എന്താ ഗിരിയാണ്.
വോട്ടുണ്ടോ കുഞ്ഞെ? ഇല്ല. ആ അല്ല, വയസ്സാകാത്തോണ്ടാണ് വോട്ടില്ലാത്തതെന്ന് എനിക്കറിയാം.
ഈശ്വരാ,
ഇങ്ങോട്ട് കയറുന്നു, അങ്ങോട്ട് കയറുന്നു.
അടുത്ത എലക്ഷൻ not ചെയ്യാം അല്ലേ? അടുത്തതിനുമില്ല.
എനിക്ക് കൈയൊന്ന് തൊട്ടാ, കൈയൊന്ന് തൊടണോ, കൈയൊന്ന് ഞാൻ പോവാ.
കൈ തൊടണമെന്ന്, കൈയൊന്ന് തൊടണമെന്ന്, കൈയൊന്ന് തൊടണം.
ദൈവമേ, എന്റെ പൊന്നുമോൻ ജയിക്കണേ ഈശ്വരാ.
അപ്പോ വിജയിപ്പിക്കണം എന്നാ ഞാൻ പറഞ്ഞത്. എല്ലാവരും വോട്ട് തരുമെന്ന് എനിക്കറിയാം. പക്ഷെ
ആ പെൻഷൻ പാസ്സാക്കിക്കോളാം വേഗം.
അതിനിത് പറ്റത്തില്ല.
ആ അല്ല, ആ കേരളം തന്നെ അതിലേക്ക് പങ്കാളിയാവണം.
അതിന് കേരളം തരണം.
കണ്ടാ ഇത് ഗുളിക മരുന്ന് പാകല്ലാണ്ടായി പൊന്നോ.
അത് അത് കേരളത്തിന്റെ കാര്യം ഏൽപ്പിച്ചാൽ മാത്രം നമുക്കത് ചെയ്യാൻ
എന്റെ വടി എവിടെ പോയി?
കേട്ടോ. പെൻഷൻ കിട്ടുന്നില്ലേ?
നീങ്ങട്ടെ കേട്ടാ.
പെൻഷൻ കിട്ടുന്നില്ലേ?
എൺപത്തി മൂന്ന് വയസ്സായി.
പെൻഷൻ കിട്ടുന്നില്ല.
പ്രഷർ മാത്രമുള്ളൂ.
പെൻഷൻ കിട്ടണില്ലേ?
പെൻഷൻ ഇപ്പൊ കിട്ടിയിട്ട് എത്ര? നാല് മാസം, നാലാമത്തെ മാസം.
ആ, എത്രയാ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നത്?
ആ ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്. ഞാൻ സ്കൂളിൽ പഠിച്ചല്ലേ, അതിനോട് ഓർമ്മ ഇപ്പം കിട്ടണില്ല.
ഇനി എത്ര പേർക്ക്? ഇപ്പൊ നാല് പേർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ഉവ്വ, നാല് പേർക്കാ
നാല് പേർക്ക് ഞാനിപ്പോ കൊടുക്കുന്നുണ്ട്.
എനിക്ക് തരണം.
അതാ ഞാൻ പറഞ്ഞ, കേരളം താ എല്ലാവർക്കും തരാം. കേരളം തരണം, തന്നാൽ എല്ലാവർക്കും തരാം.
അല്ല, എനിക്ക് ഗുളിക മേടിക്കാനില്ലാണ്ട് മോളെ.
പക്ഷേ ഈ അമ്മയ്ക്ക് പെൻഷൻ ഞാൻ സർക്കാർ കൊടുക്കുന്നത് വരെ ഞാൻ കൊടുക്കും. അതിനുള്ള ഏർപ്പാട്
ആ
എസ് ബി ഐയിൽ അക്കൗണ്ട് വേണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് എടുത്ത് ഇന്ന് തന്നെ, ഇന്നിനിപ്പോ ശനിയാഴ്ച, പറ്റത്തില്ല, തിങ്കളാഴ്ച കാലത്ത് അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങിയാണ്. തുടങ്ങി account number I F S C code തന്നാൽ ഞാൻ നിരന്തരം എല്ലാ മാസവും എൻ്റെ പെൻഷനിൽ നിന്ന് പോകുന്നത് പോലെ ചെയ്തു
ആ ഓ
കേട്ടോ. എലക്ഷൻ കോഡ് നിലവിൽ വന്നിട്ടില്ല, അതുകൊണ്ടതെനിക്ക് പറയാൻ പറ്റും.
ഇല്ല ഇല്ല, പറയാൻ പറ്റും.
മോൻ ആറാട്ടുപുഴ ബി ജെ പിക്കാരനാ. ആ ആറാട്ടുപുഴ.
ആളുടെ മോൻ, ആളുടെ മോൻ
അല്ല, അതൊന്നും അറിഞ്ഞിട്ട് ഞാൻ ചെയ്തതല്ല.
ആ അല്ല,
ആ വന്നങ്ങനെ പറഞ്ഞപ്പം പാർട്ടിയുള്ളതോ പാർട്ടി ഇല്ലാത്തതോ ആരാ ആരായാലും ഇപ്പം അന്നക്കുട്ടിയും മറിയാമ്മ ഏ?
പറയൂ.
ആ മ- മറിയച്ചേട്ടത്തിയും അന്നക്കുട്ടിയും രണ്ടുപേരും കോൺഗ്രസ്സുകാരാ. അത് നമുക്ക് പ്രശ്നമുണ്ടോ?
വേണ്ട, അതൊന്നും വേണ്ട.
ഇല്ല ഇല്ല. മറ്റേ രണ്ടു പേർക്കും പാർട്ടിയേ ഇല്ല.
എൻ്റെ മോൻ ബി ജെ പി ആയ പിന്നെ ഞാൻ എൻ്റെ മോള് നിന്നതാണ്.
അങ്ങനെ.
മോള് നിന്നിട്ട്
അപ്പൊ ഓക്കെ അല്ലേ? ഏറ്റില്ലേ?
Double okay.
ഞാൻ എല്ലാരെയും കൂടെ എടുക്കണോ അതോ എന്നെ എല്ലാരും കൂടെ എടുക്കണോ? പറ. ആ, ഞങ്ങൾ എടുക്കുക. അതാ.
സ്വാമിയേ.
ദേ മോളൊരു പടം വരച്ചിട്ടുണ്ട്. ദാ, എല്ലാവർക്കും പങ്കുവെച്ചു.
ഈ മോള്,
ഇല്ലല്ല, അങ്ങനെ പറ്റുന്നില്ല.
ഈ ഈ കുഞ്ഞു മോളെ, ഈ കുഞ്ഞു മോളൊരു പടം വരച്ചിട്ടുണ്ട്.
എല്ലാവർക്കും പങ്കുവെച്ചു കൊടുക്കും. കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് മാത്രം.
കുഞ്ഞു പേ കുഞ്ഞു പേജിലൊരു പടം വരച്ചിട്ടുണ്ട്.
കുഞ്ഞോള് പടം. തെങ്കാശി പട്ടണോ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.